السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഏറ്റവും കൂടുതൽ അനുയായികളുള്ള നേതാവാണ്. കാരണം നമ്മുടെ മുൻഗാമികളാകുന്ന പ്രവാചകന്മാർ അവരെ ഏതെങ്കിലും ഒരു പ്രദേശത്തേക്കോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമുദായത്തിലേക്കോ മാത്രമാണ് പ്രവാചകന്മാരായി നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ നമ്മുടെ നേതാവ് സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർവ്വ മനുഷ്യരിലേക്കും നിയോഗിക്കപ്പെട്ടിട്ടുള്ള നേതാവാണ്. മനുഷ്യർ മാത്രമല്ല, ജിന്നുകൾ, അതുപോലെ തന്നെ മലക്കുകൾ തുടങ്ങി ലോകത്തുള്ള സർവ്വ വസ്തുക്കളിലേക്കും നിയോഗിക്കപ്പെട്ട ആളാണ് ഹബീബിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് തന്നെ ഖിയാമത്ത് നാളിൽ ഏറ്റവും കൂടുതൽ അനുയായികളുള്ള നേതാവ് നമ്മുടെ നേതാവാണ്. അത് അവിടുന്ന് വളരെ പവറോടുകൂടെ തന്നെ അവിടുത്തെ മഹത്വം നമ്മെ അറിയിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സയ്യിദ്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ അവിടുന്ന് പറഞ്ഞതായി കാണാം, അന അക്സറുൽ അംബിയായി തബഅൻ യൗമൽ ഖിയാമ, അന്ത്യനാളാകുമ്പോൾ ഏറ്റവും കൂടുതൽ അനുയായികളുള്ള പ്രവാചകൻ നേതാവ് ഞാനാണ് എന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയ നിഅമത്തുകൾ, അവിടുത്തെ ബഹുമാനങ്ങൾ, ആദരവുകൾ, ഇത് നമുക്കൊരിക്കലും പറഞ്ഞ് തീർക്കുക സാധ്യമേ അല്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അവിടുന്ന് ഈ ഹദീസിൽ തന്നെ പറയുന്നുണ്ട്, വ അന അവ്വലു മൻ യഖ്റഉ ബാബൽ ജന്ന, സ്വർഗത്തിൻ്റെ വാതിൽ ആദ്യമായി തട്ടി അത് ഉദ്ഘാടനം ചെയ്യുന്ന ആള് അത് ഞാനാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അവിടുന്ന് സ്വർഗം ആദ്യമായി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവിടെ നിന്നാണ് ആദ്യമായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ ഉമ്മത്തുകളാകുന്ന നമ്മൾ സ്വർഗത്തിൽ കടന്നതിന് ശേഷമാണ് മറ്റ് അമ്പിയാക്കളും അതുപോലെ തന്നെ അവരുടെ അനുയായികളുമായിട്ടുള്ള ആളുകളും സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ സമുദായമായിരിക്കും സ്വർഗത്തിൽ പകുതി പേരും എന്ന് അവിടെ നമ്മോട് <clears throat> അവിടുന്ന് പഠിപ്പിച്ചതായ ഹദീസുകൾ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ എല്ലാ നിലക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അവിടുത്തെ അനുയായികൾക്കും അല്ലാഹു തആല വലിയ ബഹുമാനവും വലിയ ആദരവും നൽകിയതായി നമുക്ക് ഇത്തരം ഹദീസുകൾ വായിക്കുമ്പോൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അതെല്ലാം നമുക്ക് ലഭിക്കണമെങ്കിൽ, മുത്ത് ഹബീബിൻ്റെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനൊക്കെ നമുക്ക് സാധ്യമാകണമെങ്കിൽ അവിടുന്ന് ഏതൊരു ദീനാണോ നമ്മെ പഠിപ്പിച്ചത് അത് കൃത്യമായി മനസ്സിലാക്കി ആ ദീനനുസരിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകൾ മുറുകെ പിടിച്ചുകൊണ്ട് അത് കൃത്യമായി നിർവഹിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നമുക്കുണ്ടായി കഴിഞ്ഞാൽ അത് കാരണം മുത്ത് ഹബീബിനോടുള്ള സ്നേഹം നാം നമ്മുടെ ജീവിതത്തിലൂടെ പ്രകടിപ്പിക്കുകയാണ്. അവിടത്തെയോടുള്ള സ്നേഹം വർദ്ധിക്കുമ്പോൾ തീർച്ചയായും അടുത്തു വേണ്ടി ധാരാളം സ്വലാത്തുകൾ സലാമുകൾ ചെല്ലാൻ ഏതൊരു വ്യക്തിയും തയ്യാറാകും. അങ്ങനെ കൂടാകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിന് ഏറ്റവും കൂടുതൽ അർഹർ, ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കഴിയുന്ന ആളുകൾ മുത്ത് ഹബീബിന്റെ മേൽ ഏറ്റവും കൂടുതൽ സ്വലാത്തുകൾ ചൊല്ലിയ ആളായിരിക്കുമെന്നും നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുത്ത് ഹബീബിന്റെ മേൽ ധാരാളം സ്വലാത്ത് സലാമുകളൊക്കെ ചൊല്ലി അവിടുത്തെയോടുമായുള്ള ബന്ധം നമുക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിച്ചാൽ നാളെ ആഖിറത്തിൽ നമുക്ക് വലിയ വിജയം കൈവരിക്കാൻ വേണ്ടി സാധിക്കും. ആദ്യമായി അള്ളാഹുവിന് മുമ്പിൽ ശഫാഅത്തിന് വേണ്ടി ആവശ്യപ്പെടുന്ന നേതാവ്, ആ ശഫാഅത്ത് സ്വീകരിക്കപ്പെടുന്ന നേതാവ് എല്ലാം നമ്മുടെ മുത്ത് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടുത്തെ ശഫാഅത്ത് കൊണ്ട് നമ്മെ വിജയികൾപ്പെടുത്തട്ടെ. അവിടുത്തെയോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനൊക്കെയുള്ള വലിയ ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.